Pala civil station എതിർവശം പ്രവർത്തിക്കുന്ന അച്ചായൻസ് ഗോൾഡ് എന്ന സ്ഥാപനത്തിന് മുന്നിലെ ഫ്ലെക്സ് ബോർഡ് നഗരസഭാ ചെയർമാൻ നശിപ്പിച്ചതായി പരാതി. ഫുട്പാത്ത് കയ്യേറി ബോർഡ് സ്ഥാപിച്ചു എന്ന ആരോപണം ഉയർന്നതിന്റെ പേരിൽ മാറ്റിവെച്ച ബോർഡ് ഹൈക്കോടതി ഉത്തരവ് നേടി പാല അച്ചായൻസ് ഗോൾഡ് പുനഃസ്ഥാപിച്ചിരുന്നു. തുടർന്ന് ഔദ്യോഗിക വാഹനത്തിൽ ഷോറൂമിന് മുന്നിലെത്തിയ ചെയർമാൻ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പുതിയ ബോർഡ് കുത്തിക്കീറുകയും സ്ഥാപനത്തിനുള്ളിൽ കയറി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി വർക്കിച്ചൻ പറയുന്നു.
ഇവിടുത്തെ നഗരസഭ ചെയർമാൻ ഷാജു തുരുത്തൻ ഇവിടെ വന്ന് ഞങ്ങളെ ആക്രമിക്കുക, അതായത് ഞങ്ങളുടെ കട ആക്രമിക്കാൻ നോക്കി. അതായത് ഇവിടുത്തെ ബോർഡ് ഞങ്ങൾ ഹൈക്കോടതി സ്റ്റേ പ്രകാരം ഹൈക്കോടതി സ്റ്റേ പ്രകാരം ഇവിടെ വെച്ച്, അതായത് മാന്യമായിട്ട് ഞങ്ങൾ നേരത്തെ വെച്ച ബോർഡ് മാറ്റി മാന്യമായിട്ടാണ് ഈ ബോർഡ് സ്റ്റേ മേടിച്ച് വെച്ചിരിക്കുന്നത്. ഈ ബോർഡ് വെച്ചതിൻ്റെ പേരിൽ ഇവിടെ വന്ന ഷാജു തുരുത്തൻ അവിടെ പരസ്യ ബോർഡ് നശിപ്പിക്കുകയും അതുപോലെ അകത്ത് കയറി കത്തി കാണിച്ച് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി എൻ്റെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വളരെ മോശമായ പ്രവൃത്തിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഷാജു തുരുത്തൻ നഗരസഭ ചെയർമാൻ എന്നോട് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു. ഞാൻ കൊടുത്തില്ല, ഞാൻ കൊടുക്കില്ല ഒരിക്കലും. കാരണം ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്ന കടയാണ് അച്ചായൻസ് ഗോൾഡ്. നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം പാവങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുന്ന കടയാണ്. ഞങ്ങൾ ഷാജു തുരുത്തൻ എന്നോട് കൈക്കൂലി, നഗരസഭ ചെയർമാൻ ഷാജു തുരുത്തൻ എന്നോട് കൈക്കൂലി ചോദിച്ച് ഞാൻ കൊടുത്തില്ല. അതിന്റെ പേര് അദ്ദേഹം കാണിച്ച പണിയാണ്. കാരണം ഞങ്ങൾ സ്റ്റേ എടുത്താണ് ഇത് തടഞ്ഞത്, കൈക്കൂലി കൊടുക്കാനല്ല, ഞങ്ങൾ സ്റ്റേ എടുത്താണ് ഇക്കാര്യങ്ങൾ തടഞ്ഞത്. പക്ഷെ വളരെ മോശവും വളരെ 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 അധികം മോശമാണ്. കാരണം ഞങ്ങൾ വ്യാപാരികൾക്ക് ഇവിടെ ജീവിക്കണം. ഇവരെ പോലെ നഗരസഭയിൽ ഉള്ള ചെയർമാൻ ഞങ്ങളെ വന്ന് ഭീഷണിപ്പെടുത്തി എന്ത് വിശ്വാസത്തിലാണ് കത്തി കാണിച്ച് ഞങ്ങൾ ഇവിടെ നിൽക്കുക? ഏത് ധൈര്യത്തിൽ ഞങ്ങൾ അച്ചായൻസ് ഗോൾഡ് എന്ന് പറയുന്ന പോലെ നാളെ വേറൊരു സ്ഥാപനത്തിലും പോയി ഇത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് എന്താ ഉറപ്പ്? ഞങ്ങൾക്ക് എന്താ ഞങ്ങളുടെ ജീവന് വില?
ഷാജു തുരുത്തൻ കൈക്കൂലി ആവശ്യപ്പെടുകയും ഇത് കൊടുക്കാൻ കൂട്ടാക്കാത്തതിനാലാണ് സ്ഥാപനം ആക്രമിച്ചത് എന്ന ഗുരുതര ആരോപണവും ടോണി വർക്കിച്ചൻ ഉന്നയിച്ചു. ചെയർമാനെതിരെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പാലാ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ടോണി വർക്കിച്ചൻ. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതേസമയം പി ഡബ്ല്യു ഡി അതിർത്തിക്കുള്ളിലാണ് രണ്ടാമതും ബോർഡ് സ്ഥാപിച്ചതെന്ന് നഗരസഭാ കൗൺസിലർ സാവിയോ കാവുകാട്ട് പറഞ്ഞു. പി ഡബ്ല്യു ഡി റോഡ് വക സ്ഥലം കയ്യേറി ബോർഡ് സ്ഥാപിക്കാൻ ആർക്കും അധികാരമില്ല. ഇത്തരത്തിലുള്ള അനധികൃത ബോർഡുകൾ സംബന്ധിച്ച് ഓരോ മാസവും കളക്ടർ റിപ്പോർട്ട് തേടാറുണ്ട്. ഹൈക്കോടതി ഉത്തരവ് നഗരസഭയെ കാണിച്ചിട്ടില്ല. കൈക്കൂലി ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത ബോർഡ് സംബന്ധിച്ച ആദ്യഘട്ടത്തിൽ പ്രതിഷേധം നടത്തിയവരെയും പിന്തുണച്ചവരെയും ഇപ്പോൾ കാണാത്തത് സംശയാസ്പദമാണെന്നും സാവിയോ ചൂണ്ടിക്കാട്ടി.